മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor. Mayuri gold and diamonds, opposite town square, Kalikavu road, Wandoor.
ഏറെ വിവാദങ്ങൾക്കും സമരങ്ങൾക്കും ശേഷം ചോക്കാട് പരുത്തിപ്പറ്റ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായി. ജില്ലാ പഞ്ചായത്ത് 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. 1.5 ലക്ഷത്തോളം രൂപ ഗ്രാമപഞ്ചായത്തും ചെലവഴിച്ചിട്ടുണ്ട്. പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നമ്മോട് എല്ലാ നാട്ടുകാർ, ഈ പരിസര പ്രദേശങ്ങളിലെ നാട്ടുകാർ സഹായിച്ചതിനൊപ്പം സിദ്ദീഖ് കോരങ്കണ്ടൻ, അതുപോലെ പേര് പറയാൻ പറയാൻ മടിക്കുന്ന കുറെ ആളുകളുണ്ട്. പല ആളുകളും ഈ ഒരു സതുദ്യമത്തിൽ നിർലോഭമായ സഹായം ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു കരണ്ടിന് വേണ്ടി 1,40,866 രൂപ കരണ്ടിന് വേണ്ടി 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്നും പൂർണ്ണ രീതിയിൽ സമ്മതത്തോടു കൂടി, ഇവരെ വികസന കമ്മിറ്റി ചെയർമാനും മറ്റെല്ലാവരുടെയും സഹായത്തോടു കൂടി നമുക്ക് അനുവദിക്കാനും അത് ഈ ഒരു ദിവസത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് സാധിച്ചു.
പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷമാണ് പ്രദേശത്ത് കുടിവെള്ളം എത്തിക്കുന്നതിന് സാധിച്ചത്. നേരത്തെ പല കുടിവെള്ള പദ്ധതികളും ഇവിടെ സ്ഥാപിച്ചിരുന്നുവെങ്കിലും പരുത്തിപ്പറ്റ നിവാസികൾക്ക് പ്രയോജനം ലഭിച്ചിരുന്നില്ല. എന്നാൽ ഏറെ വിവാദങ്ങൾക്കും പഞ്ചായത്ത് ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരങ്ങൾക്കും ശേഷമാണ് കുടിവെള്ള പദ്ധതി ഇപ്പോൾ യാഥാർത്ഥ്യമായത്. വേനൽക്കാലമായതിനാൽ കുടിവെള്ളം ടാങ്കർ ലോറികളിലും മറ്റുമെത്തിച്ചാണ് പ്രദേശത്തുകാർ കഴിഞ്ഞു പോന്നിരുന്നത്. വെള്ളം ലഭ്യമായതോടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രദേശത്തുള്ളവർ ഹാരമണിയിച്ച് ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ നീലാംബ്ര സിറാജുദ്ദീൻ, വൈദ്യർ റഷീദ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ വി റൌഫ, യുഡിഎഫ് നേതാക്കളായ K V Hameed, M A Hameed, T A Sameer എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
Budget Tiles and Sanitary, Manjeri Road, Wandoor.
Sara gold and diamonds, ഒരു നാട് തിളങ്ങുന്നു. വണ്ടൂർ, എടവണ്ണ.